ഒരു മൂന്നാം ചേരിയെ കെട്ടിപ്പടുത്തുകൊണ്ട് 2026-ലെ തെരഞ്ഞെടുപ്പിൽ 15 സീറ്റെങ്കിലും നേടിയെടുക്കാനുള്ള ബിജെപിയുടെ കരുനീക്കമാണ് ഇപ്പോൾ പാളിപ്പോയിരിക്കുന്നത്. ആ മൂന്നാം ചേരിയെ നിലയുറപ്പിച്ചു നിർത്തണമെങ്കിൽ ക്രൈസ്തവ സഭകളെ ഒപ്പം ചേർക്കണമെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുകയും അതിനുള്ള പണിപ്പുരയിലേക്ക് കടക്കുകയും ഒക്കെ ചെയ്തത് രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായാണ്. ജോർജ് കുര്യനെ പോലെ ഒരു ക്രൈസ്തവനെ കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിച്ചതുമൊക്കെ ഈ സമവാക്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. കഴിഞ്ഞ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20% വോട്ട് ബിജെപി പെട്ടിയിലാക്കിയതും സുരേഷ് ഗോപി തൃശൂരിൽ വിജയിച്ചതുമൊക്കെ ഹൈന്ദവ വോട്ടുകൾ മാത്രം പിടിച്ചതുകൊണ്ടല്ല, അവിടെ ക്രൈസ്തവ വോട്ടുകൾ കൂടി ബിജെപിയുടെ പെട്ടിയിൽ വീണതുകൊണ്ട് മാത്രമാണ്. കാരണം കേരളത്തിലെ ഹൈന്ദവ വോട്ടുകൾ ഭൂരിപക്ഷവും സിപിഎമ്മിലേക്കാണ് എത്തിച്ചേരുന്നത്, ബാക്കിയുള്ളത് കോൺഗ്രസിലേക്കും പോകുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ കേരളത്തിന്റെ രാഷ്ട്രീയ പരിസരത്ത് ക്രൈസ്തവർ ഒരു വലിയ ഘടകമാണ് എന്ന് ബിജെപി കേന്ദ്ര നേതൃത്വം കണക്കാക്കി. അങ്ങനെയാണ് സുരേഷ് ഗോപി അടക്കമുള്ള കേരളത്തിലെ ബിജെപി നേതാക്കൾ ബിഷപ്പുമാരുടെ അരമനകൾ കയറി ഇറങ്ങി ലൂർദ് പള്ളിയിലെ മാതാവിന് സ്വർണ്ണ കിരീടമൊക്കെ സമർപ്പിച്ചത്. കൂട്ടത്തിൽ കോൺഗ്രസിനെ വെട്ടാൻ വിശ്വപൗരനായ തരൂരിനെയും ബിജെപി ഒപ്പം കൂട്ടി. ശരീരം കൊണ്ട് കോൺഗ്രസുകാരനും മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒരു ഉറച്ച ബിജെപിക്കാരനുമായി തരൂരിനെ മാറ്റാൻ ഈ പറഞ്ഞ മോദിക്കും അമിത്ഷായ്ക്കും സാധിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞ സമവാക്യങ്ങളൊക്കെ തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഛത്തീസ്ഗഡിലെ ജയിലറകളിൽ 52 തടവുകാരോടൊപ്പം കഴിഞ്ഞ 7 ദിവസമായിട്ട് കേരളത്തിലെ 2 കന്യാസ്ത്രീകളെ ഇല്ലാത്ത മതപരിവർത്തനത്തിന്റെയും തട്ടിക്കൊണ്ടുപോകലിന്റെയും ഒക്കെ ഇല്ലാക്കഥ പറഞ്ഞുകൊണ്ടാണ് ബിജെപി ഇരട്ട എഞ്ചിൻ സർക്കാർ അവരെ പൂട്ടിയിട്ടിരിക്കുന്നത്. അരമനകൾ കയറിയിറങ്ങി കേക്ക് മുറിച്ച് ചായ സൽക്കാരം നടത്തിയത് മതി എന്നാണ് ഇപ്പോൾ ക്രൈസ്തവ സഭാ മേധാവികൾ പന്തം കത്തിച്ചുകൊണ്ട് പറയുന്നത്. ഇവിടെയാണ് കോൺഗ്രസ് രണ്ടും കൽപ്പിച്ചിറങ്ങുന്നത്. എൻ കെ പ്രേമചന്ദ്രൻ, ഹൈബി ഈഡൻ തുടങ്ങിയ നേതാക്കളൊക്കെ തന്നെ നേരെ അമിത്ഷായെ ചെന്ന് കണ്ട് കന്യാസ്ത്രീകളെ എത്രയും പെട്ടെന്ന് വിട്ടുകിട്ടണമെന്ന് പറയുമ്പോൾ അമിത്ഷായ്ക്ക് കോൺഗ്രസ് പറഞ്ഞത് കേട്ടേ പറ്റൂ. ഈ വിഷയം ഇപ്പോൾ ഛത്തീസ്ഗഡ് കോടതിയുടെയും NIA കോടതിയുടെയും ഒക്കെ പരിധിയിലാണ് വരുന്നത് എങ്കിലും രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് ഇടപെട്ട് തീർപ്പ് കൽപ്പിച്ചേ പറ്റൂ. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് കോൺഗ്രസ് കേരള നേതൃത്വം ഇപ്പോൾ അമിത്ഷായ്ക്ക് വിട്ടുകിട്ടിയേ പറ്റൂ എന്ന് താക്കീതായി പറയുന്നത്. എന്നാൽ അതേസമയം ഉമ്മൻചാണ്ടി അനുസ്മരണത്തിന്റെ ഭാഗമായി രാഹുൽ ഗാന്ധി കേരളത്തിലെത്തിയപ്പോൾ അടച്ചിട്ട മുറിയിലിരുന്ന് ബിഷപ്പുമാരുമായി ഏറെ ചർച്ചകൾ നടത്തിയിരുന്നു. ഇവിടെ ഈ നീക്കത്തിനൊക്കെ ചുക്കാൻ പിടിച്ചത് ചാണ്ടി ഉമ്മനുമായിരുന്നു. ഇതെല്ലാം കൊണ്ടെത്തിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസിന്റെ മുന്നേറ്റത്തിലേക്കാണ്.